എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: തോൽപ്പിക്കുന്നവർ എന്നെങ്കിലും ഒരിക്കൽ തോൽക്കും. എന്നാൽ തോറ്റു കൊടുക്കുന്നവർ എന്നും വിജയിക്കുകയേ ഉള്ളൂ. തോൽപ്പിക്കാനുള്ള ശേഷിയും മനോഭാവവുമല്ല തോറ്റു കൊടുക്കാൻ വേണ്ടത്. പരാജയപ്പെടുത്താൻ ജീവിക്കുന്നവരുടെ ഉള്ളിൽ എന്നും പരാജയഭീതിയുണ്ടാകും. തന്നേക്കാൾ മെച്ചപ്പെട്ട ആരെങ്കിലും തന്നെ കീഴടക്കുമോ എന്ന ഭയം അവരെ അലട്ടും. മനസമാധാനത്തോടെയും അതുപോലെ തന്നെ അവർ ഒരു കാര്യത്തിലും ഇടപെടില്ല. സ്വന്തം പ്രവൃത്തിയിലുള്ള ശ്രദ്ധയേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട പരിശീലനമോ പ്രകടനമോ നടത്തുന്ന ആളുകളെക്കുറിച്ചായിരിക്കും അവരുടെ ആശങ്ക. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.